സ്വർണ്ണവിലയിലെ തകർച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കിയിട്ടുണ്ടായിരുന്നു റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ സീസ് ഫയർ ടാക്സ് എന്താണ് എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ചർച്ച കഴിഞ്ഞു. അപ്പോൾ ചർച്ചയ്ക്ക് മുമ്പ് എന്തൊക്കെയാണ് ചെറിയ ഇതൊക്കെ, പക്ഷേ ചർച്ച കഴിഞ്ഞപ്പോൾ ട്രംപ് പറഞ്ഞ ക്ലോസർ ദാൻ എവർ എന്ന പീസിലേക്കുള്ള, അതായത് സമാധാനം ഉണ്ടാവാനുള്ള സാധ്യത എക്കാലത്തേക്കാൾ ഏറ്റവും മികച്ചതായി. എപ്പോഴും ഇങ്ങനെ അങ്ങനെ പറയലൊക്കെ ഉണ്ട്, ഒന്നും കൂടി very close, maybe very close. പക്ഷേ ടെറിട്ടറീൻ്റെ കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. Disputed land, I mean Donbas region entire വേണമെന്നാണ് റഷ്യ പറയുന്നത്. I mean Ukraine ഇപ്പോൾ ഉള്ള സ്ഥലത്തു നിന്നും പോലും ബാക്കൊക്കെ പോകണം എന്നാണ് പറയുന്നത്. പക്ഷേ അതിലാണിപ്പോൾ ഉള്ളൊരു ചെറിയ ഉക്രൈന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലൈനിൽ തന്നെ ഇപ്പോൾ ഉള്ള ബാറ്റിൽ ലൈനിൽ തുടരണം എന്നുള്ളതാണ്. മറ്റേതൊരു എക്കണോമിക് സോണാക്കി വെക്കുക എന്നുള്ളൊരു റീജിയനിലാണ്. അത് യൂറോപ്പ് അത് എടുക്കണമെന്നും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊട്ടക്ഷൻ, I mean economic ഒരു സോണാക്കി എടുക്കുക എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ യൂറോപ്പ് അത് എടുക്കണം, ബാക്ക്ഡ് ബൈ US എന്നും പറയുന്നുണ്ട്. പിന്നെ ഒരു ടെമ്പററി സീസ് ഫയറിനുള്ള യൂറോപ്പിൻ്റെയും അല്ലെങ്കിൽ മറ്റുള്ള ഇവരുടെ വേറെ ആഗ്രഹങ്ങളൊന്നും അത് ട്രംപും പുടിനും തള്ളിയേക്കാണ്. എന്തായാലും പുടിനുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു ട്രംപ് ഇതിൻ്റെ മുമ്പ്, ജസ്റ്റ് സെലൻസ്കി പക്ഷേ സംസാരിച്ച ശേഷം ക്ലോസർ ദാൻ എവർ എന്നാണ് പറയുന്നത്. പക്ഷേ വീക്സുകൾ എടുക്കും കൂടുതൽ പ്രോഗ്രസ്സുകൾ എന്നുള്ളതും കൂടി ട്രംപ് പറഞ്ഞു. അത് നെഗോഷിയേഷൻസ് ടെറിട്ടറിൻ്റെ കാര്യത്തിൽ എന്തായാലും അവസാനിക്കാൻ എക്കാലത്തേക്കാളും മികച്ചതാണ് എന്നുള്ളൊരു വാക്ക് അദ്ദേഹം പറഞ്ഞു. എന്നാലും ഗോൾഡ് അത്രമാത്രം വലിയ തകർച്ച തകർന്നിട്ടൊന്നുമില്ല. ജസ്റ്റ് കാരണം ഇനിയുള്ള ഓരോ നെഗോഷിയേഷൻസും സെക്യൂരിറ്റി ഗ്യാരണ്ടി നൽകിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത് സെലൻസ്കി. അതിൽ ഒരുപാട് അർത്ഥങ്ങൾ വേറെയും വരുന്നുണ്ട്. അപ്പോൾ ട്രംപ് അപ്പോൾ അത് എന്തോ ചർച്ചകളിലാണ്, എന്തോ സ്വിച്ചിട്ട പോലെ അവസാനിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ ശ്രമങ്ങൾ തുടരുന്നു. അതിൽ ക്ലോസർ ദാൻ എവർ എന്ന് പറഞ്ഞു. ഓക്കെ, ഗോൾഡ് ഇടിഞ്ഞു, അല്പം ഇടിഞ്ഞു. അത് അത്രയും മുകളിലേക്ക് പോയതിൻ്റെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ യുദ്ധം അവസാനിച്ച് കഴിഞ്ഞാൽ ആകെ ഇല്ലാതെ ആകുന്ന അവസ്ഥകളൊന്നുമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, fundamentals are very strong. Monetary policy ആയാലും ട്രേഡിൻ്റെ അൺസർട്ടനിറ്റി ആയാലും കറൻസി ഡിപ്രീഷിയേഷൻസുകളായാലും മറ്റുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒക്കെ പറയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജോബ് ഗ്രോത്തും ഒക്കെ ഗോൾഡിന് അനുകൂലമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ജോബ് ഗ്രോത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ, അപ്പോൾ ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാലോ, 1,04,440. ഓക്കെ, ആ 1,04,440-ൽ നിന്ന് കുറച്ച് മുമ്പ് 1000-ൻ്റെ മുകളിൽ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നീട് അത് 860 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയായി മാറി. ഇപ്പോൾ വെറും 520 രൂപയുടെ അടുത്ത് മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഓക്കെ, ഇനിയും സ്വർണ്ണവില കൂടുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും മെയിനായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊന്നും വ്യതിചലിക്കുന്ന കാര്യമില്ല. എപ്പോഴെങ്കിലും ചെറിയൊരു പുൾ ബാക്ക് എപ്പോഴെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടായെങ്കിൽ ഉണ്ടായി എന്നല്ലാതെ ഗോൾഡ് മുകളിലേക്ക് തന്നെ പോയേക്കാവുന്ന അവസ്ഥയാണ്. അതിങ്ങനെ ഭയങ്കര ഡിമാൻഡാണ്.